മേടം രാശിയിൽ ഉൾപ്പെടുന്ന ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ സാധ്യതകളും നേട്ടങ്ങളും നിറഞ്ഞ ഒരു വർഷമായിരിക്കും. ശുക്രന്റെ നക്ഷത്രമായ ഭരണി കലാപരമായ കഴിവുകളും സ്നേഹബന്ധങ്ങളിലെ ഊഷ്മളതയും സൂചിപ്പിക്കുന്നു. ഈ വർഷം നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഉചിതമായ അംഗീകാരം ലഭിക്കുകയും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സ്ഥിരത കൈവരിക്കുകയും ചെയ്യും. പൊതുവെ സന്തോഷവും സംതൃപ്തിയും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്. തൊഴിൽ മേഖലയിലെ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദീർഘകാലമായി കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഈ വർഷം സാധ്യമാകും. പുതിയ പ്രോജക്റ്റുകളിൽ നേതൃത്വം വഹിക്കാനും നിങ്ങളുടെ ആശയങ്ങൾ പ്രാവർത്തികമാക്കാനും അവസരം ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ നേടാനും ബിസിനസ് വികസിപ്പിക്കാനും സാധിക്കും. മത്സരങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ് വർദ്ധിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഈ വർഷം മികച്ച സ്ഥിരത കൈവരിക്കാൻ സാധിക്കും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും അതുവഴി സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. മുൻപുണ്ടായിരുന്ന സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്ന് ഈ വർഷം ആശ്വാസം ലഭിക്കും. ബുദ്ധിപരമായ നിക്ഷേപങ്ങളിലൂടെ നല്ല ലാഭം നേടാൻ കഴിയും. ദീർഘകാല നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കാനും അവ നടപ്പിലാക്കാനും ഈ സമയം അനുകൂലമാണ്. ചിലർക്ക് പാരമ്പര്യ സ്വത്ത് ലഭിക്കാനോ അപ്രതീക്ഷിത ധനലാഭത്തിനോ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിലും വ്യക്തിപരമായ ജീവിതത്തിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭരണി നക്ഷത്രക്കാർക്ക് സന്തോഷവും ഐക്യവും നൽകും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കും. അവിവാഹിതരായ ഭരണി നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണിത്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാനും സാധിക്കും. മംഗളകർമ്മങ്ങൾക്കും ആഘോഷങ്ങൾക്കും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ പുരോഗതിയിൽ അഭിമാനം കൊള്ളാൻ അവസരം ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ധ്യാനം, പ്രാർത്ഥന എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ ഉണർവും ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥാടനങ്ങൾ നടത്താനും അവസരം ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. വിനോദയാത്രകൾക്ക് പദ്ധതിയിടുന്നവർക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല സ്ഥിതി നിലനിൽക്കും. ചെറിയ അസുഖങ്ങൾക്ക് പോലും ആശ്വാസം ലഭിക്കും. മാനസിക ഉന്മേഷവും ഊർജ്ജസ്വലതയും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പുതിയ കഴിവുകൾ നേടാനും ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ഏതു കാര്യത്തിലും തിടുക്കം കാണിക്കാതെ ആലോചിച്ച് തീരുമാനമെടുക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ബന്ധങ്ങളിൽ സത്യസന്ധതയും തുറന്ന മനസ്സും പുലർത്തുക. ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജയത്തിന്റെയും സ്ഥിരതയുടെയും വർഷമായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഈ വർഷം ഫലം ലഭിക്കും. ശുഭാപ്തി വിശ്വാസത്തോടും കഠിനാധ്വാനത്തോടും കൂടി മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും.